ആരാധന ഗീതികളാൽ ആത്മനാഥനെ സ്വീകരിക്കാം. അയോഗ്യനെങ്കിലും വന്നിടുന്നു, ആത്മസമർപ്പണം ചെയ്തിടുന്നു.
ആരാധനാ ഗീതികളാൽ ആത്മനാഥനെ സ്വീകരിക്കാൻ അയോഗ്യരെങ്കിലും വന്നിടുന്നു, ആത്മസമർപ്പണം ചെയ്തിടുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ ജീവൻ്റെ ജീവനാ, എൻ്റെ ശ്വാസത്തിൻ്റെ ശ്വാസമാ, എൻ്റെ ഹൃദയത്തിൻ്റെ താളമാ, എൻ്റെ ആത്മാവിൻ്റെ സംഗീതമാ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ സ്നേഹമേ.
എന്നേരവും ആരാധനയും സ്തുതിയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടാ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീതിക്കു വേണ്ടി ശബ്ദമുയർത്തിയവനേ, നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്തവനേ, അനാഥർക്കു പിതാവും രക്ഷകനുമായവനേ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ സ്നേഹമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയേ,
ഈശോ,
ഈശോയേ,
ഈശോ,
നന്മ പ്രവർത്തിക്കാൻ ഞങ്ങൾക്കു പരിശീലനം നൽകുന്നവനേ,
ഈശോ,
നീതി അന്വേഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നവനേ,
ഈശോ,
എന്താണു നന്മയെന്നു ഞങ്ങൾക്കു കാണിച്ചു തരുന്നവനേ,
ഈശോ,
ദൈവതിരുസന്നിധിയിൽ എളിമയോടെ വ്യാപരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നവനേ,
ഈശോ,
ഞങ്ങളിലുള്ള പാപത്തിൻ്റെ കറകളും കടങ്ങളും കളങ്കങ്ങളും തിരുരക്തത്താൽ കഴുകി മാറ്റുന്നവനേ,
ഈശോ,
നിർമ്മലമായ ഹൃദയം നൽകുന്നവനേ,
ഈശോ,
ഈശോയേ,
ഈശോ,
സത്യവും നീതിയും നിറഞ്ഞവനേ,
ഈശോ,
ഈശോയേ.
ഈശോ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ യജ്ഞത്തിൻ്റെ 4-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. shalom ടിവിയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥനയുടെ ഒരു കോട്ട പണിയുകയാണ്. ലോകസമാധാനത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾക്കെതിരെ ഈശോയുടെ തിരുരക്തത്തിൻ്റെ കോട്ട പണിയണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളെ, പകർച്ചവ്യാധികളെ, മഹാമാരികളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. ഇന്ന് ഈ പ്രാർത്ഥനാ സമരത്തിൻ്റെ 4-ാം ദിവസം നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക തിന്മകളെ സമർപ്പിച്ചാണ്. എങ്ങും നടമാടുന്ന അഴിമതിയും ധൂർത്തും നടക്കുന്ന കൊലപാതകങ്ങൾ, അമ്മയുടെ ഉദരം പോലും ശവപ്പറമ്പായി മാറുന്ന സാഹചര്യങ്ങൾ, സൈബർ ആക്രമണങ്ങൾ, സൈബർ മേഖലകളിലുള്ള പീഡനങ്ങൾ, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള വിവേചനങ്ങൾ, സാമ്പത്തികമായ അസന്തുലിതാവസ്ഥകൾ, ധനികരും ദരിദ്രരും തമ്മിലുള്ള വലിയ സാമ്പത്തികമായ അന്തരം, നടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ, മദ്യാസക്തിയുടെ മേഖലകൾ, പടർന്നുകൊണ്ടിരിക്കുന്ന ലഹരി വിപണ ശൃംഖലകൾ, ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്ന കുട്ടികൾ, തൊഴിലില്ലായ്മ, അന്ധവിശ്വാസങ്ങൾ. പ്രിയപ്പെട്ടവരെ, സാമൂഹികമായ തിന്മകളുടെ ലിസ്റ്റ് നീണ്ടു നീണ്ടു കിടക്കുന്നു. നമ്മെ ആര് കഴുകി വിശുദ്ധീകരിക്കും? നമ്മുടെ രക്ഷ എവിടെ നിന്ന് വരും? ഞാൻ എൻ്റെ കണ്ണുകൾ പർവ്വതത്തിലേക്കുയർത്തുന്നു. എൻ്റെ കണ്ണുകൾ എൻ്റെ കർത്താവിലേക്കുയർത്തുന്നു. എൻ്റെ രക്ഷ, എൻ്റെ നാടിൻ്റെ രക്ഷ, എൻ്റെ സമൂഹത്തിൻ്റെ രക്ഷ എൻ്റെ കർത്താവിൽ നിന്ന് വരും. അവിടുന്ന് ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുന്നവനാണ്. സങ്കീർത്തനങ്ങൾ 82:3, ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ, പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. കർത്താവ് പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുന്നവനാണ്. അവൻ ദുർബലർക്ക് ശക്തികേന്ദ്രമാണ്. യെശയ്യാ പ്രവചനം 1:17 നമ്മൾ വായിക്കുന്നു, നന്മ പ്രവർത്തിക്കാൻ ശീലിക്കുവിൻ, നീതി അന്വേഷിക്കുവിൻ, മർദ്ദനം അവസാനിപ്പിക്കുവിൻ, അനാഥരോട് നീതി ചെയ്യുവിൻ, വിധവകൾക്ക് വേണ്ടി വാദിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ സമൂഹത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തക്കടലിൽ ഞങ്ങളെ കഴുകുകയും മുക്കുകയും ചെയ്യണമേ. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, ചൂഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ, വിടുതൽ നൽകണമേ. അനീതികളുടെ മേൽ, ആക്രമണങ്ങളുടെ മേൽ നന്മയ്ക്ക്, നീതിക്ക് വിജയം നൽകണമേ. നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മിഖാ പ്രവാചകനിലൂടെ അവിടുന്ന് പറയുന്നു, മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
Hallelujah, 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 hallelujah,
നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ എളിമയോടുകൂടെ വ്യാപരിക്കുക.
hallelujah, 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 hallelujah.
hallelujah, hallelujah. മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
യേശുവേ ആരാധന.
നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക.
Hallelujah, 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 hallelujah.
hallelujah. കരങ്ങളടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്തക്കോട്ട കെട്ടി കാക്കണമേ, തിരുരക്താഭിഷേകം നൽകണമേ.
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ.
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്തക്കോട്ട കെട്ടി കാക്കണമേ, തിരുരക്താഭിഷേകം നൽകണമേ.
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ.
കരമുയർത്തി കരമടിച്ച്
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ.
ഈശോയേ,
അഴിമതിയും ആക്രമണവും അവസാനിപ്പിക്കുന്നവനേ,
ഈശോയേ,
നീതിപാലകനേ, മദ്യാസക്തിയിൽ നിന്ന് വിടുതൽ നൽകണമേ. എല്ലാ തരത്തിലുള്ള ചൂഷണത്തിൽ നിന്നും മോചനം നൽകണമേ. പരസ്പരം ബഹുമാനിക്കാൻ, ആദരിക്കാൻ കൃപ നൽകണമേ. പങ്കുവയ്ക്കുന്ന മനോഭാവം നൽകണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തണമേ. ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഭൂമിയിൽ സ്വർഗം പണിതുയർത്തുവാൻ വരം നൽകണമേ. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്ന, നമ്മുടെ സമൂഹം കടന്നു പോകുന്ന, നമ്മുടെ രാജ്യം കടന്നു പോകുന്ന എല്ലാ തരത്തിലുള്ള സാമൂഹിക തിന്മകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളിൽ നിന്ന് മനുഷ്യ സമൂഹത്തിന് മോചനം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ജീവൻ നൽകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരായി മാറാൻ പ്രാർത്ഥിക്കാം. ചൂഷണം ചെയ്യാൻ ഓടി നടക്കുന്നവരല്ല, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി കരുതലോടെ ഓടിയെത്തുന്നവരായി മനുഷ്യർ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. സാമ്പത്തികമായ അസന്തുലിതാവസ്ഥകൾക്ക് പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടി, ആരും പട്ടിണി കിടക്കാതിരിക്കാൻ, ആരും വിശന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തിക തട്ടിപ്പുകളിൽ, ഓൺലൈനിൽ തട്ടിപ്പുകളിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ തട്ടിപ്പ് നടത്തുന്നവർക്ക് വേണ്ടി, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മദ്യാസക്തിയിൽ നിന്ന് നമ്മുടെ ദേശത്തിന്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ മോചനം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അന്ധവിശ്വാസങ്ങളിൽ കഴിയുന്നവർക്ക് ശരിയായ ബോധ്യങ്ങൾ യേശുനാമത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്. അവിടുന്ന് യോദ്ധാവായി നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് നമുക്ക് വിജയമുണ്ടാകും. കർത്താവ് നമ്മുടെ ഇടയനാണ്. ഇടയനായ ഈശോ നമ്മോട് കൂടെയുള്ളത് കൊണ്ട് നമുക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
ഈശോ നമുക്ക് ജ്ഞാനം നൽകുന്നവനാണ്. അവിടുന്ന് നമ്മുടെ ജ്ഞാനമായതുകൊണ്ട് നമുക്ക് ശരിയായ ബോധ്യങ്ങളുണ്ടാകും, അറിവുണ്ടാകും. ഈശോ നമ്മുടെ സുഹൃത്തായതുകൊണ്ട് നമുക്ക് ആനന്ദമുണ്ടാകും. അവിടുന്ന് നമ്മുടെ കോട്ടയായതുകൊണ്ട് നമുക്ക് സംരക്ഷണമുണ്ടാകും. കർത്താവായ ദൈവം, ഇടയനായ ദൈവം, ഒരമ്മയെപ്പോലെ കരുതുന്ന ദൈവം നമുക്ക് ചുറ്റും ഇതാ പാളയമടിച്ച് സംരക്ഷണം നൽകുന്ന ഒരനുഭവം ദൈവമക്കൾക്ക് ഇപ്പോൾ ഉണ്ടാകട്ടെ. എല്ലാ തരത്തിലുള്ള സാമൂഹിക തിന്മകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് തീക്ഷ്ണതയോടെ ദാഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ സാമൂഹിക തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തിയവനാണ്. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 42-ാമത്തെ തിരുവചനം. ഫരീസേയരെ, നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ അരൂതയുടെയും തുളസിയുടെയും മറ്റെല്ലാ ചെടികളുടെയും ദശാംശം കൊടുക്കുന്നു, എന്നാൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ചു കളയുന്നു. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും പരിഗണിക്കുകയായിരുന്നു. നിങ്ങളുടെ പ്രവർത്തികൾ ദൈവസ്നേഹത്തിൻ്റെയും ദൈവനീതിയുടെയും പ്രവർത്തികളായി രൂപാന്തരപ്പെടട്ടെ എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah. ഒന്നിനും ഒരു കുറവുമില്ലാതെ നമ്മെ നയിക്കുന്ന നമ്മുടെ ഇടയനായ Isho. Hallelujah, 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 hallelujah. മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെ നടന്നാലും ഒരനർത്ഥവും നമുക്ക് സംഭവിക്കാതെ നമ്മെ കാക്കുന്നവനായ ഈശോ. Hallelujah, hallelujah, hallelujah. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെ തിരിച്ചോടാൻ, ഒരു വഴിയിലൂടെ വരുന്ന ശത്രുക്കൾ ഏഴ് വഴിയിലൂടെ പിന്തിരിഞ്ഞോടാൻ ഇടവരുത്തുന്ന കർത്താവ്. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമം നമ്മൾ വഹിക്കുന്നത് കാണുമ്പോൾ ശത്രുക്കൾ പിന്തിരിഞ്ഞോടുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള വചനത്തിന്റെ അഭിഷേകത്തോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. മലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കാം, വിശുദ്ധരോട് ചേർന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കരങ്ങളടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ, പൂർണ്ണ മനസ്സോടെ വിളിക്കട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നവന്റെ നാമം വിളിക്കട്ടെ. കരമടിച്ചോ.
ഹാലേലുയാ, ഹാലേലുയാ. കരമടിച്ച
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി വീശി ഒരുമിച്ച് പാടാം. കർത്താവിൻ്റെ ഇടയനാണല്ലോ, കുറവില്ലല്ലോ എനിക്കതിനാൽ.
കർത്താവിൻ്റെ ഇടയനാണല്ലോ, കുറവില്ലല്ലോ എനിക്കതിനാ.
കർത്താവിൻ്റെ കോട്ടയാണല്ലോ, രക്ഷയുണ്ടല്ലോ എനിക്കതിനാൽ.
കർത്താവിൻ്റെ കോട്ടയാണല്ലോ, രക്ഷയുണ്ടല്ലോ എനിക്കതിനാൽ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കരമുയർത്തി കരമടിച്ച് കരങ്ങളുയർത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. എല്ലാ സാമൂഹിക തിന്മകളെയും സ്വയം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
അഴിമതികളും ആക്രമണങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൊലപാതകങ്ങളെ സമർപ്പിക്കുന്നു, അബോർഷൻസിനെ സമർപ്പിക്കുന്നു, വർണ്ണവിവേചനത്തെ സമർപ്പിക്കുന്നു.
ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന,
മത തീവ്രവാദ നിലപാടുകളെ സമർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഫാസിസ്റ്റ് മെന്റാലിറ്റികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പ്രാദേശിക വാദങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. വിവിധ മേഖലകളിലുള്ള ചൂഷണങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. തൊഴിലില്ലായ്മ എന്ന സാമൂഹിക തിന്മയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. അന്ധവിശ്വാസങ്ങളെ, അബദ്ധധാരണകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈശോയേ.
നമുക്ക് മുട്ടുകുത്താം. കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യനാഥനിലേക്ക് നോക്കി. എല്ലാ നന്മകളുടെയും പൂർണ്ണത ദിവ്യകാരുണ്യത്തിലുണ്ട്. ദിവ്യകാരുണ്യം ഒരു ദൈവരാജ്യമാണ്. സ്നേഹത്തിൻ്റെ പൂർണ്ണതയുള്ള ദൈവരാജ്യമാണ്. ഈശോ നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് സത്യവും നീതിയും സമാധാനവും സ്നേഹവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവരാജ്യത്തിൻ്റെ അനുഭവം നമുക്കുണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോ കുരിശിൽ മരിച്ചത്, മരിച്ചടക്കം ചെയ്യപ്പെട്ടത് ഈ ഭൂമിയെ ഒരു സ്വർഗമാക്കി മാറ്റാൻ വേണ്ടിയാണ്. നമുക്ക് ഈശോയുടെ ആ സ്വപ്നത്തോട് ഹൃദയം ചേർത്ത് വെച്ച് ഭൂമിയിൽ സ്വർഗരാജ്യം പണിതുയർത്തുന്ന പ്രക്രിയയിൽ കയ്യും മെയ്യും മറന്ന് ശരീരവും ആത്മാവും സമർപ്പിച്ച് നമുക്ക് അവനോടൊത്ത് പ്രവർത്തിക്കാം. ഈശോയുടെ ബന്ധനങ്ങളുടെ യോഗ്യതകളാൽ നമ്മുടെ എല്ലാ തിന്മകളുടെയും ബന്ധനങ്ങൾ, സാമൂഹികമായ തിന്മകളുടെ ബന്ധനങ്ങൾ കെട്ടുകളഴിയുന്നു എന്ന ബോധ്യത്തോടുകൂടെ ഒരുമിച്ച് ഗാനമാലപിച്ചുകൊണ്ട് ദിവ്യകാരുണ്യാശീർവാദം നമുക്ക് വേണ്ടിയും ഈ പ്രപഞ്ചം മുഴുവൻ വേണ്ടിയും നമുക്ക് സ്വീകരിക്കാം.
ബന്ധിതനാം ഈശോ, ബന്ധിതനാം ഈശോ, നിൻ ബന്ധനങ്ങളാലെൻ്റെ ബന്ധനമഴിയുന്നല്ലോ. നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും എൻ പാപപരിഹാര വിലയല്ലേ, എൻ പാപപരിഹാര വിലയല്ലേ. സാധിക്കുന്നവരൊക്കെ ശിരസ് തറയിൽ മുട്ടിച്ച് പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.